Hi friends, welcome to my channel. ഇന്ന് ഞാൻ കോളാമ്പി ചെടിയെക്കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. അതിന് മുമ്പേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കോളാമ്പി പൂവ്, Allamanda flower, Apocynaceae golden trumpet, yellow bell എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. ബ്രസീൽ സ്വദേശിയായ ഒരു നിത്യഹരിത സസ്യമാണ് അപ്പോസൈനേസിയെ കുടുംബത്തിൽപ്പെട്ട കോളാമ്പി അല്ലെങ്കിൽ കൊമളാമ്പി ചെടി. അൽമാൻഡ കത്താർട്ടിസിയ ആണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മൂർക്കി തുപ്പുന്നതിന് കേരളത്തിൽ സർവ്വസാധാരണമായി ഉപയോഗിച്ചു വരുന്ന കോളാമ്പിയുടെ ആകൃതിയോടാണ് ഈ പൂവിന് സാമ്യമുള്ളതിനാലാണ് ഈ പൂവിനെ കോളാമ്പി എന്ന് വിളിക്കുന്നത്. മെക്സിക്കോയിൽ നിന്ന് അർജന്റീനയിലേക്ക് വിതരണം ചെയ്യപ്പെട്ട ഇവ അമേരിക്കൻ സ്വദേശിയാണ്. വലിയ വർണ്ണാഭമായ പൂക്കൾ ഉണ്ടാകുന്നതിനാൽ അലങ്കാര സസ്യമായി ഉപയോഗിക്കുന്നു. മിക്ക സ്പീഷീസുകളും മഞ്ഞ പൂക്കളാണ്. ഫെഡറിക് ലൂയിസ് അൽമന്ത് എന്ന സ്വിസ് സസ്യശാസ്ത്രജ്ഞനെ ആദരിച്ചാണ് ഈ ജീനസിന് ഈ പേർ നൽകിയിരിക്കുന്നത്. 18-ാം നൂറ്റാണ്ടിലെ സസ്യശാസ്ത്രജ്ഞനായ ഡോക്ടർ ഫെഡറിക് ലൂയിസ് അൽമാൻഡാണ് ആദ്യമായി ഈ ചെടിയെ പരിചയപ്പെടുത്തിയത്. മഞ്ഞ കോളാമ്പി പൂക്കൾ നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. പിങ്ക് നിറത്തിലുള്ള മറ്റൊരു ഇനവും ഈ പൂക്കളിലുണ്ട്. ബാൽജെഡി എന്ന ഇനത്തിൽ പിങ്ക് പൂക്കൾ ഉണ്ടാകുന്നു. ആകർഷകത്വമുള്ള അഞ്ചിതൾ പൂക്കളും കീടരോഗ പ്രതിരോധശേഷിയുള്ള കോളാമ്പി ചെടി ബ്രസീലിലും തെക്കേ അമേരിക്കയിലും വ്യാപകമായി വളരുന്നുണ്ട്. 3 മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ഇതിൽ 5 മുതൽ 7 സെൻറ്റിമീറ്റർ വ്യാസമുള്ള മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാവും. സംസ്കൃതത്തിൽ ചക്ഷുപുഷ്പി എന്നും ഇംഗ്ലീഷിൽ ഗോൾഡൻ ട്രംപറ്റ്, നേരത്തെ പറഞ്ഞ പേരാണ് എങ്കിലും ഒന്നും കൂടി പറയാം, കോമൺ ട്രംപ്രേറ്റർ, യെല്ലോ അൽമാൻഡ എന്ന പേരുമുണ്ട്. അരളിച്ചെടി പോലെ തന്നെ ഇവയുടെ ഇലയിലും പൂവിലും വിഷമടങ്ങിയിട്ടുണ്ട്. പാൽ നിറത്തിലുള്ള കറ ഉൽപ്പാദിപ്പിക്കുന്ന സസ്യമായതിനാൽ അല്പ വിഷാംശമുള്ളവയാണ് ഈ ഇനത്തിൽപ്പെട്ടവയെല്ലാം. തൊലിപ്പുറത്ത് കറ വീണാൽ ചർമ്മത്തിന് അസ്വസ്ഥതയുണ്ടാകാം. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും മനുഷ്യർക്കും മൃഗങ്ങൾക്കും കന്നുകാലികൾക്കും ഹാനികരമാണ്. പക്ഷേ ഗുരുതരമായ അപകടങ്ങളൊന്നും ഉണ്ടാകാറില്ല. പ്രൂണിംഗ് നടത്തുമ്പോൾ ഗ്ലൗസ് ധരിക്കണം. അഥവാ തൊലിപ്പുറത്ത് പാൽ നിറമുള്ള കറ വീണാൽ ഉടൻ തന്നെ തണുത്ത വെള്ളത്തിൽ കഴുകണം. നല്ല സൂര്യപ്രകാശത്തിൽ വളരുന്ന ഈ ചെടിക്ക് ഉഷ്ണമേഖലാ കാലാവസ്ഥയാണ് ഉചിതം. ഗ്രീൻ ഹൗസിലെ കാലാവസ്ഥയും ഈ ചെടി വളർത്താൻ അനുയോജ്യമാണ്. വീടിനകത്തും വളർത്താം. നമ്മുടെ നാട്ടിൽ പറമ്പുകളിൽ കാട് പിടിച്ച് വളരുന്ന ഈ ചെടി ഇൻഡോർ പ്ലാന്റായി വളർത്തുന്നവ ഉണ്ടാകാൻ സാധ്യത കുറവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം, അതായത് കോളാമ്പി പൂവിൻ്റെ കുറിച്ചുള്ള വിശേഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായി അടുത്ത ദിവസം നമുക്ക് കാണാം. അപ്പോൾ okay, thank you for watching my YouTube channel.